Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം ഉൽപ്പത്തി പുസ്തകം 33-ാം അധ്യായം അതിൻ്റെ 15-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ച്, അല്ലെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഈ ഭൂമിയിലെ ദൗത്യത്തെക്കുറിച്ച് വേദപുസ്തകം ആദ്യമായി രേഖപ്പെടുത്തിയിരിക്കുന്ന സത്യം ഇതാണ്. ആദാമും ഹവ്വായും ആദ്യ മനുഷ്യരായ അവർ ദൈവത്തോടും പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെട്ടവരായി തീർന്നു. അവരുടെ സ്വന്തം പരിശ്രമത്താൽ അവർ ഒരു ഉടയാടയുണ്ടാക്കി അവർ ധരിച്ചുവെങ്കിലും അവരുടെ നഗ്നതയുടെ ലജ്ജ അവരെ വിട്ടുമാറാതെ അവരെ പിന്തുടർന്നു. എന്നാൽ സ്നേഹനിധിയായ കർത്താവ് ദൈവം ആ തോട്ടത്തിലേക്ക് വീണ്ടും ഇറങ്ങി വന്ന് ഈ ഒളിച്ചിരുന്ന മനുഷ്യരെ തേടി അവരുടെ അടുക്കലേക്ക് വന്നു. അവരുടെ ലജ്ജ മറയ്ക്കുവാൻ തക്കവണ്ണം ഒരു മൃഗത്തെ കൊന്ന് അവരുടെ നഗ്നത മറച്ചു. അതിലുപരിയായിട്ട് അവരുടെ ആ പാപത്തിൻ്റെ ശിക്ഷ എന്നേക്കുമായി മാറ്റുവാനുള്ള ഒരു വാഗ്ദത്വവും ദൈവം കൊടുക്കുന്നതാണ് ഈ 15-ാം വാക്യത്തിൽ നാം വായിക്കുന്നത്. പൈശാചിക ശക്തികളോട് എന്നും പോരാട്ടമുള്ള ദൈവം തൻ്റെ ആ പോരാട്ടത്തെക്കുറിച്ച് മനുഷ്യന് വ്യക്തമായ മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. പിശാചിനോടും ആ പോരാട്ടത്തിൻ്റെ അന്ത്യം എന്താകുമെന്നുള്ള വലിയ വെളിപ്പാട് നൽകുകയാണ് ഈ 15-ാം വാക്യത്തിലൂടെ. പിശാചിനോട് പറയുകയാണ്, ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും, അവൻ നിന്റെ തല തകർക്കും. ലോകരക്ഷിതാവായിട്ട് സർവലോകത്തിൻ്റെയും പാപത്തിൻ്റെ പരിഹാരമായിട്ട് പൈശാചിക ശക്തിയെ തോൽപ്പിക്കുവാനായി കടന്നു വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള ആദ്യ പ്രവചനം ഇവിടെ ദൈവവചനത്തിലൂടെ ദൈവം വ്യക്തമാക്കുകയാണ്. പിശാചിൻ്റെ തലയെ തകർക്കുവാനായി കർത്താവ് ഈ ഭൂമിയിലേക്ക് കടന്നു വരും. അവൻ മനുഷ്യനായി കടന്നു വരും. അവൻ വീണ്ടും ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം നാം വായിക്കുമ്പോൾ അവിടെ വീണ്ടും ഈ അരുളപ്പാടുകളെ ദൈവം ഉറപ്പിച്ചു പറയുന്നതായി കാണുന്നു. ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായം അതിൻ്റെ 9ഉം 10ഉം വാക്യങ്ങളിൽ നാം ഇങ്ങനെ വായിക്കുന്നു. യഹൂദ ഒരു ബാലസിംഹം, അവകാശമുള്ളവൻ വരുവോളം ചെങ്കോൽ യഹൂദയിൽ നിന്നും രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് നീങ്ങിപ്പോകുകയില്ല. ജാതികളുടെ അനുസരണം അവനോട് കൂടെയാകും.
യഹൂദാ ഗോത്രത്തിൽ നിന്നും ഒരു ബാലസിംഹമായിട്ട് യഹൂദാ ഗോത്രത്തിൻ്റെ സിംഹമായവൻ, രാജാതിരാജാവായവൻ പുറപ്പെട്ടു വരും. അവൻ്റെ ചെങ്കോൽ ആ യഹൂദയിൽ നിന്നൊരു നാളും നീങ്ങിപ്പോകുകയില്ല. അവൻ്റെ അധികാരത്തിൻ്റെ ആ രാജദണ്ഡ് അവൻ്റെ കാലുകളുടെ ഇടയിൽ നിന്ന് ഒരിക്കലും നീങ്ങിപ്പോകുകയില്ല. ജാതികൾ അവനെ അനുസരിച്ച് ജീവരക്ഷ പ്രാപിക്കുമെന്നുള്ള ആ വലിയ വാഗ്ദത്തം വീണ്ടും ആ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് യാക്കോബിലൂടെ തൻ്റെ പിൻതലമുറകളെക്കുറിച്ച് എന്നവണ്ണം വാഗ്ദത്തം ചെയ്യുകയാണ്. സർവജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷത്തെക്കുറിച്ച് ലൂക്കോസ് പ്രവചിക്കുമ്പോൾ, ലൂക്കോസ് അത് എഴുതി തരുമ്പോൾ ഈ പ്രവചനം തൻ്റെ ഉള്ളിൽ മുഴങ്ങിയിട്ടുണ്ട്. ആദ്യ മാതാപിതാക്കളായ ആദാമിനും ഹവ്വായിക്കും ദൈവം കൊടുത്ത ആ രക്ഷകനായ യേശു ക്രിസ്തുവിൻ്റെ വാഗ്ദത്തം, ഒരു കുഞ്ഞാടിനെ കൊന്ന് അവരുടെ നഗ്നത മറയ്ക്കുവാൻ അപ്പോഴത്തേക്കിടയാക്കിയെങ്കിലും എന്നേക്കുമായി പാപത്തിൻ്റെ നഗ്നത മറയ്ക്കുവാൻ ലോകരക്ഷിതാവായ യേശു ക്രിസ്തു കാൽവറിയിലെ കൊലമരത്തിൽ മരിക്കുമെന്നുള്ള ആ വാഗ്ദത്തം അത് അനർത്ഥമാകത്തക്കവണ്ണം ദൈവം തൻ്റെ കാര്യപരിപാടികൾ നിയന്ത്രിച്ചു കൊണ്ടേയിരിക്കുന്നു. വേദപുസ്തകത്തിലുടനീളം ഈ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വരവിനെ വിളിച്ചറിയിക്കുന്ന അനേക ഉദ്ധരണികൾ നമുക്ക് കാണുവാനിടയായിത്തീരും. അതിലൊന്നാണ് യെശയ്യാപ്രവചനം 7-ാം അധ്യായത്തിൽ നാം കാണുന്നത്. കർത്താവ് വാഗ്ദത്തം കൊടുക്കുകയാണ്. ഏകദേശം ക്രിസ്തുവിന് ഏകദേശം 780 വർഷങ്ങൾക്ക് മുൻപായിട്ട് യെശയ്യാവിലൂടെ വീണ്ടും ആ പ്രവചനത്തെ ദൈവം വെളിപ്പെടുത്തി തരികയാണ്. 7-ാം അധ്യായത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാളം തരും, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന് പേർ വിളിക്കും. യേശു ക്രിസ്തു എന്ന ഇമ്മാനുവേൽ കന്യകയിലൂടെ ജനിക്കുമെന്നുള്ളത് ഉൽപ്പത്തി മുതൽ യെശയ്യാവ് വരെയും വെളിപ്പെടുത്തി തന്നിരിക്കുന്ന ഒരു സത്യമാണ്. ഈ ദിവസങ്ങളിൽ ഈ ലോകം മുഴുവൻ ക്രിസ്തുമസ് കർത്താവിൻ്റെ ആ ജനനത്തെ കൊണ്ടാടുന്ന ഈ വേളയിൽ നമുക്കും അത് വിളിച്ചറിയിക്കാം. ദൈവം നമ്മോടുകൂടെ വസിപ്പാൻ ഇഷ്ടപ്പെടുന്നു. അതിനായിട്ട് അവൻ ജഡാവതാരമെടുത്ത് ഈ ലോകത്തിലേക്ക് വരുന്നു എന്നുള്ള ആ അരുളപ്പാട് നമുക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന് വേദപുസ്തകം അസന്നിഗ്ധമായി വിളിച്ചു പറയുന്നു. അത് നമുക്ക് വിശ്വസിക്കാം. അതിനായി നമുക്ക് കാത്തിരുന്ന് ആ വചനത്തിൻ്റെ നിവർത്തീകരണം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്കിടയാക്കട്ടെ. God bless you.